യഹോവ അനുഗ്രഹിച്ചു നൽകിയ അവിടുത്തെ രാജ്യത്വവും വാഗ്ദത്ത നാടും സ്വസ്ഥതയും ആദാമും പഴയ നിയമ ജനതയും നഷ്ടപ്പെടുത്തിയത് പുത്രനിൽ കൂടെയും അവിടുന്ന് സ്ഥാപിച്ച ദൈവരാജ്യത്തിലൂടെയും അത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് തിരികെ തന്നിരിക്കുന്നു. പഴയ നിയമത്തിൽ ആരംഭിച്ച രക്ഷാപദ്ധതി ദൈവപുത്രൻ്റെ രണ്ടാം വരവോടുകൂടി പരിസമാപ്തിയിലെത്തുകയാണ്. അവിടുത്തെ രാജ്യത്തിലേക്ക് പ്രവേശിച്ച് അവിടുത്തെ ഭരണത്തിന് കീഴിൽ ജീവിക്കുന്നവരെയാണ് അവിടുന്ന് വീണ്ടും വരുമ്പോൾ കൂട്ടിച്ചേർക്കുന്നത്. പഴയ നിയമ ജനതയെപ്പോലെ വീണ്ടും മറുതലിച്ചാൽ ദൈവം നമ്മിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മനുഷ്യാത്മാവിന് ദൈവവുമായുള്ള ബന്ധം എന്നേക്കുമായി നഷ്ടപ്പെടുമെന്നോർത്തുകൊള്ളുക. തള്ളിക്കളഞ്ഞ മലാഖമാരുടെ, അതായത് സാത്താൻ്റെ ഗണത്തിലേക്ക് നമ്മുടെ ആത്മാവും ചേർക്കപ്പെടും. മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദനയേക്കാൾ എത്രയോ ഉപരിയായിരിക്കും ആത്മാവിൻ്റെ ഉടയവന് നമ്മുടെ ആത്മാവ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന. ഈ ഭാരം നമ്മെയും ഭരിക്കട്ടെ. ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. കർത്താവ് മനുഷ്യകുലത്തെ സാത്താനിൽ നിന്നും വിടുവിക്കുവാൻ ചെയ്യുന്ന പങ്കപ്പാടുകൾ നാം നിശേഷം തള്ളിക്കളയുകയാണോ? ലോകസുഖങ്ങളെ ആഗ്രഹിച്ച് നമുക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്ന ക്രിസ്തുവിനെ നാം തള്ളിപ്പറയുകയാണോ? സകലത്തെയും പൂർണ്ണമാക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്തെ നിഷ്കരണം ചെറുക്കുകയാണോ? വിശുദ്ധർക്ക് കാവൽ നിൽക്കുവാൻ നിയോഗിക്കപ്പെട്ട മാലാഖമാരുടെ സഹായം നിരസിക്കുകയാണോ? മണവാളൻ വരുവാൻ ഇനിയും വൈകുമെന്ന് തോന്നുന്നുവോ? ഇന്നീ വചനം നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.